യാതൊരു തരത്തിലുള്ള സുരക്ഷയോ നിയന്ത്രണങ്ങളോ കൂടാതെ പലതരത്തിലുള്ള കെമിക്കലുകൾ ഉപയോഗിക്കുന്നതായി നമുക്കവിടെ കാണാൻ സാധിക്കും. കെമിക്കലുകളുടെ ഉപയോഗവും വെള്ളം കെട്ടിക്കിടക്കുന്ന വൃത്തിഹീനമായ സാഹചര്യവും തൊഴിലാളികളുടെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കില്ലേ എന്ന ആശങ്കയോടെ മുന്നോട്ട് നടക്കുന്നതിനിടയിൽ ഒന്ന് രണ്ട് കുളിസീൻ കാണാൻ പറ്റിയത് മനസ്സിനൊരു ആശ്വാസമായി. ലോകത്ത് മറ്റൊരിടത്ത് പോയാലും കാണാൻ സാധിക്കാത്ത കൗതുകം നിറയ്ക്കുന്നതും ആശ്ചര്യം തോന്നുന്നതുമായ നിരവധി കാഴ്ചകൾ നമ്മുടെ ഇന്ത്യയിലുണ്ട്. അതിലൊന്നാണ് Mumbai യിൽ സ്ഥിതി ചെയ്യുന്ന mahalakshmi dhobighat. Mahalakshmi railway station അടുത്തായി സ്ഥിതി ചെയ്യുന്ന dhobi ghat അഥവാ അലക്കുശാലയിലേക്ക് ട്രെയിൻ ഉണ്ടെങ്കിലും Mumbai സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ മുതൽ രണ്ടര കിലോമീറ്ററോളം നടന്നാണ് ഞാൻ അവിടേക്ക് പോയത്. പൊരിവെയിലത്ത് വഴിയരികിലെ കാഴ്ചകൾ കണ്ട് നടക്കുന്നതിനും ഒരു പ്രത്യേക സുഖമുണ്ട്. ആ നടത്തത്തിനിടയിലാണ് ഫുട്പാത്തിലിരുന്ന് തയ്യൽ ജോലി ചെയ്യുന്ന ജബ്ബാറിനെ പരിചയപ്പെട്ടത്.
एक दिन को कितना कमा सकता हूँ ऐसा?
वो ठीक नहीं है। कभी पाँच सौ भी हो जाता, कभी हज़ार भी हो जाता, कभी नहीं भी होता।
कभी कुछ नहीं होता है।
हाँ, कभी दो सौ तीन सौ ऐसे हो जाता।
അന്നന്നത്തെ അന്നത്തിനു വേണ്ടിയുള്ള വക ഒപ്പിക്കാൻ കഷ്ടപ്പെടുന്ന ജബ്ബാറിനെ പോലുള്ള അനേകം മനുഷ്യരെ Mumbai തെരുവുകളിലുടനീളം നമുക്ക് കാണാൻ സാധിക്കും. ജബ്ബാറിനോട് യാത്ര പറഞ്ഞു വീണ്ടും നടത്തം തുടർന്നു. അങ്ങനെ ഞാൻ സാത് രാസ്ത റൗണ്ട് ബോട്ടിലെത്തി. നഗരത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് തിരിയുന്ന ഏഴ് റോഡുകൾ ആ റൗണ്ട് ബോട്ടിൽ നമുക്ക് കാണാൻ സാധിക്കും. അവിടെ നിന്നും അഞ്ചാമത്തെ എക്സിറ്റ് ധോബിഘട്ടിലേക്കുള്ളതാണ്.
അങ്ങനെ ഏകദേശം നമ്മൾ dhobi ghat ഏകദേശം എത്താനായിട്ട് ഇവിടുന്ന് ഏകദേശം കുറഞ്ഞ ഒരു എഴുന്നൂറ് എണ്ണൂറ് മീറ്റർ ഒക്കെ ഉള്ളൂ. നല്ലോണം വയർത്ത് കുളിച്ചിട്ടുണ്ട്.
ഏകദേശം അരമണിക്കൂറോളം നീണ്ട നടത്തത്തിനൊടുവിൽ ഞാൻ എൻ്റെ ലക്ഷ്യസ്ഥാനത്ത് എത്തിച്ചേർന്നു. അലക്കുകാരുടെ ചരിത്രം കൊത്തുപണികളിലൂടെ ആലേഖനം ചെയ്ത പ്രവേശന കവാടത്തിൽ സന്ദർശകരുടെ ശ്രദ്ധയാകർഷിക്കുന്ന തരത്തിൽ ഗിന്നസ് വേൾഡ് റെക്കോർഡ് വിളംബരം ചെയ്യുന്ന സർട്ടിഫിക്കറ്റ് പതിപ്പിച്ചു വെച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഔട്ട്ഡോർ അലക്കുശാല എന്ന റെക്കോർഡ് നേടിയ dhobi ghat രണ്ടായിരത്തി പതിനൊന്നിലാണ് ഗിന്നസ് ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയത്.
वीडियो बनाने में कोई दिक्कत तो नहीं है ना?
കവാടത്തിലൂടെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ നമ്മളിതുവരെ കാണാത്ത മറ്റൊരു ലോകത്തേക്കാണ് dhobi ghat നമ്മളെ സ്വാഗതം ചെയ്യുക. ഇരുളടഞ്ഞ ഇടുങ്ങിയ ഇടനാഴികൾ ഓരോന്നും ഒന്നേകാൽ നൂറ്റാണ്ടിലേറെ പഴക്കമുള്ള അലക്കു ചരിത്രത്തിന്റെ കഥകൾ നമ്മളോട് പറയും. ഇടനാഴികളും നിർമ്മിതികളുമെല്ലാം ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള അതേ രീതിയിൽ തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നതെങ്കിലും ആധുനികതയുടെ മാറ്റങ്ങൾ ധോബിഘട്ടിലും പ്രകടമാണ്. തൊണ്ണൂറ് ശതമാനം ജോലികളും ഇപ്പോൾ വലുതും ചെറുതുമായ യന്ത്രങ്ങൾ കൈയടക്കിയിരിക്കുന്നു. ഇക്കാണുന്ന ചെറിയ സിമന്റ് ടാങ്കുകളിൽ ഇറങ്ങി നിന്നുകൊണ്ടായിരുന്നു പണ്ടൊക്കെ ഇവിടുത്തെ അലക്കുകാർ ജോലി ചെയ്തിരുന്നത്. ഇതിൽ വെള്ളം നിറച്ച ശേഷം ഇറങ്ങി നിന്ന് നടുക്കുള്ള കല്ലിൽ വസ്ത്രങ്ങൾ അലക്കിയിരുന്ന രീതി പൂർണ്ണമായും അവസാനിച്ച മട്ടാണ്. ഇത്തരത്തിലുള്ള ഇരുന്നൂറോളം ടാങ്കുകളാണ് ഇവിടെയുള്ളത്. ഓരോ ടാങ്കും പാരമ്പര്യമായി ഇവിടെ താമസിച്ച് ജോലി ചെയ്തു വരുന്ന ഇരുന്നൂറോളം വരുന്ന അലക്കു കുടുംബങ്ങളിൽ ഓരോ കുടുംബത്തിനും അവകാശപ്പെട്ടതാണ്. പാരമ്പര്യമായി കൈമാറി വരുന്ന പൂർവിക സ്വത്തായി ഈ വാഷിംഗ് ടാങ്കുകളെ കണക്കാക്കുന്നത് കൊണ്ടാവാം അലക്കുന്ന രീതിയിൽ മാറ്റങ്ങൾ വന്നിട്ടും ഈ ടാങ്കുകൾ പഴയതുപോലെ തന്നെ നിലനിർത്തിയിരിക്കുന്നത്.
ഒരു യുവാവ് അലക്കിയ വസ്ത്രങ്ങൾക്ക് നിറം പിടിപ്പിക്കുന്ന കാഴ്ചയാണ് നിങ്ങൾ ഈ കാണുന്നത്. അദ്ദേഹത്തിന്റെ കൈകളിലും ആ നിറം പടർന്നു പിടിച്ചതായും നമുക്ക് കാണാം. വസ്ത്രങ്ങൾ വൃത്തിയാക്കാനും കറ കളയാനും നിറം പിടിപ്പിക്കാനും മറ്റുമായി യാതൊരു തരത്തിലുള്ള സുരക്ഷയോ നിയന്ത്രണങ്ങളോ കൂടാതെ പലതരത്തിലുള്ള കെമിക്കലുകൾ ഉപയോഗിക്കുന്നതായി നമുക്കവിടെ കാണാൻ സാധിക്കും. കെമിക്കലുകളുടെ ഉപയോഗവും വെള്ളം കെട്ടിക്കിടക്കുന്ന വൃത്തിഹീനമായ സാഹചര്യവും തൊഴിലാളികളുടെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കില്ലേ എന്ന ആശങ്കയോടെ മുന്നോട്ട് നടക്കുന്നതിനിടയിൽ ഒന്ന് രണ്ട് കുളിസീൻ കാണാൻ പറ്റിയത് മനസ്സിനൊരു ആശ്വാസമായി.
ये स्टीम से चलता है।
है ना, चला के दिखा रहा हूँ।
कितने लोग हैं इधर? कितने लोग काम करते हैं?
बीस आदमी।
बीस आदमी। अच्छा, सब लोग का खाना पीना सब कुछ इधर ही है? इधर ही रहते हैं?
हाँ, इधर ही रहते।
सोते हैं?
होता है, सब इधर ही है।
अच्छा,
रहने खाने का सब व्यवस्था इधर ही है।
इधर ही है। अच्छा,
ग्लोबल laundry
हम्म हम्म हम्म।
इसका जो उधर उधर चादर वगैरह बेडशीट हाँ, इसमें होता है।
आ, चादर वगैरह इसमें इसमें इस्त्री करते हैं।
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ ബ്രിട്ടീഷുകാരുടെ കാലത്ത് നിർമ്മിക്കപ്പെട്ട ഇന്ത്യയിലെ ആദ്യ ധോബിഘട്ടായ mahalakshmi dhobighat ഒന്നേകാൽ നൂറ്റാണ്ടിലേറെയായി മുടങ്ങാതെ പ്രവർത്തിച്ചു വരുന്നു. Mumbai നഗരത്തിലെ പ്രധാന ഹോസ്പിറ്റലുകൾ, ഹോട്ടലുകൾ തുടങ്ങി നഗരത്തിലെ മിക്ക സ്ഥാപനങ്ങളിലേക്കുമുള്ള അലക്കുജോലികൾ നിർവഹിക്കപ്പെടുന്നത് ഇവിടെ വെച്ചാണ്. ദിവസേന പതിനെട്ട് മുതൽ ഇരുപത് മണിക്കൂർ വരെ സ്ത്രീകളും പുരുഷന്മാരും അടങ്ങുന്ന ഏഴായിരത്തിലധികം അലക്കുകാർ ജോലി ചെയ്യുന്ന mahalakshmi dhobighatൽ നിന്നും ഓരോ ദിവസവും ഒരു ലക്ഷത്തിലധികം തുണികൾ കഴുകിയുണക്കി അയൺ ചെയ്തു നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് എത്തിക്കുന്നു. ധോബി കല്യാൺ ആൻഡ് ഔദ്യോഗിക് വികാസ് കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന mahalakshmi dhobighatന്റെ വാർഷിക വിറ്റുവരവ് ഏകദേശം നൂറ് കോടിയോളം രൂപയാണ്. കാര്യക്ഷമമായ പ്രവർത്തന മാതൃക കൊണ്ട് ബ്രിട്ടീഷുകാരെ പോലും അമ്പരപ്പിച്ച ചരിത്രമുള്ള mahalakshmi dhobighatൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട ബ്രിട്ടീഷ് ഗവൺമെന്റ് നേരിട്ട് ഇടപെട്ട് ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ കൽക്കട്ടയിലും തുടർന്ന് രാജ്യത്തിന്റെ മറ്റു പല ഭാഗങ്ങളിലും അലക്കുശാലകൾ സംഘടിപ്പിച്ച ചരിത്രവും വിസ്മരിക്കാനാവില്ല. mahalakshmi dhobighat വെറുമൊരു തൊഴിൽശാലയല്ല, വിദേശികളടക്കം അനേകം സഞ്ചാരികളെ ആകർഷിക്കുന്ന കാഴ്ചകൾക്കുമപ്പുറം ഇന്ത്യയിലെ അലക്കുകാരുടെ അന്തസ്സും ആത്മാഭിമാനവും കോർത്തിണക്കപ്പെട്ട ചരിത്രഭൂമി കൂടിയാണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ധോബിഘട്ടിനെ കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത വീഡിയോയിൽ Mumbai യിലെ ചുവന്ന തെരുവ് എന്നറിയപ്പെടുന്ന കാമാത്തിപുരയുടെ കഥ പറയാം.